Hi friends, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ പോകുന്നത് വീട്ടിലേക്ക് കുറച്ച് ചെടികൾ മേടിക്കാൻ വേണ്ടിയാണ്. ചെടികൾ മേടിക്കാൻ പോയപ്പോൾ എടുത്ത കുറച്ച് കാഴ്ചകളാണ്. നല്ല അപ്പുറം ഇപ്പുറം കണ്ടമൊക്കെ ആയിട്ട് ആ, നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു. ഇനി ഞങ്ങളിതേ ഒരു പാലത്തിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി വേണം നമുക്ക് പോകാനായിട്ട്. നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേര് ഏഴിക്കര എന്ന് പറയുന്നതാണ്. കൈതാരം റോഡാണ് ഈ റോഡിന്റെ പേര്. ആ, അപ്പം നമ്മൾ പോകുന്ന വഴി ഞാൻ എടുത്ത കുറച്ച് വീഡിയോസാണിതൊക്കെ. ഇത് ഫാമിന്റെ പേര് ജോളി അഗ്രികൾച്ചർ ഫാം എന്നാണ്. ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ചെടികൾ മേടിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് രണ്ട് ഒരു ചേച്ചിയും ഒരു ചേട്ടനുമായിരുന്നു. നല്ല ആൾക്കാരാണ്. ആഹ് ഒരുപാട് ഇഷ്ടം പോലെ ചെടികളുണ്ടായിരുന്നു. റോസിന്റെ പലതരം വെറൈറ്റി കളേഴ്സ് ഉണ്ടായിരുന്നു. ചെത്തി, ചെമ്പരത്തി, എനിക്കറിയാവുന്ന ചെടികളൊക്കെ അതൊക്കെയായിരുന്നു. കുറേ ഇലച്ചെടികളൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്. ഇതിന്റെയൊക്കെ പേരുകളൊക്കെ ഭയങ്കര വെറൈറ്റി പേരുകളാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് പറ്റുന്ന രീതിയിൽ, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മേടിക്കാൻ പറ്റുന്നതായിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ എല്ലാവരും ഏഴിക്കര വഴി പോവാണേ, ഇവിടെ തീർച്ചയായും വന്ന് കയറി ചെടിയൊക്കെ മേടിച്ചിട്ട് പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.